ഇന്ന് പെന്തുക്കോസുകാർ ഏറ്റവും കൂടുതൽ ആശുപത്രി കയറി ഇറങ്ങുന്നത് കണ്ടുപിടിക്കാൻ പറ്റാത്ത രോഗത്തിന്റെ പുറകെ. അതിന്റെ പിൻപിലെ ഒരൊറ്റ കാര്യമേ ഉള്ളൂ, വ്യവസ്ഥ പ്രകാരം അല്ല കർത്തൃമേശയിൽ നിങ്ങൾ പങ്കെടുക്കുന്നത്. നമ്മൾ പലപ്പോഴും ആരെങ്കിലും തെറ്റ് ചെയ്താൽ നമ്മൾ പറയും, നമുക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, കർത്തൃമേശയ്ക്ക് മുമ്പ് എന്ത് ചെയ്യണം? നിരപ്പ് പ്രാപിക്കണം. ഇന്ന് പല പെന്തുക്കോസുകാരും നിരപ്പ് പ്രാപിക്കുന്നത് എന്തിനു എന്തുകൊണ്ടാണെന്നറിയോ? കർത്തൃമേശ എടുത്തില്ലെങ്കിൽ തൊട്ടടുത്തിരിക്കുന്ന ആൾ കണ്ടും പിടിക്കും, പാസ്റ്റർ നിന്നെ വിളിച്ചും ചോദിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യുന്നറിയോ? കർത്താവെ എന്നോട് ഇപ്പൊ അങ്ങ് ക്ഷമിച്ചേക്കണം, ഞാൻ എന്ത് ചെയ്യാൻ പോവാ? കർത്തൃമേശ എടുക്കാൻ പോവാ. അവിടെ ഒരു വചനം പറയുന്നുണ്ട്, നിങ്ങൾ നിങ്ങളുടെ ഈ നിങ്ങൾ ഈ കർത്തൃമേശ എടുക്കുന്നതിന് മുമ്പ് തന്നെത്താൻ ശോധന ചെയ്തില്ലേ എന്ത് പറ്റൂന്നറിയോ? നിങ്ങൾക്ക് തന്നെ ശിക്ഷാവിധി തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നു. അത് നിമിത്തം പറ നിങ്ങളിൽ പലരും പറ രോഗികളും യാ പിന്നെ ഈ രോഗം ഞാൻ പലപ്പോഴും ഇന്ന് പെന്തുക്കോ സമൂഹത്തിൽ അനേക രോഗത്തിന്റെ കിടക്കയിലാണ് പറയുന്നൊരു കാര്യമുണ്ട്. ഡോക്ടേഴ്സിനായിട്ട് ഐഡന്റിഫൈ ചെയ്യാനും പറ്റുന്നുമില്ല, ട്രീറ്റ്മെന്റ് ഒട്ട് നടക്കുന്നുമില്ല. ഇന്നത്തെ ഈ ജനറേഷനിൽ ഇന്നെന്റെ മുമ്പിലിരിക്കുന്നതും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന ദൈവമക്കളോട് പരിശുദ്ധാത്മാവ് നിങ്ങളുടെ ഒരു കുറവ് വെളിപ്പെടുത്താൻ പോവാ. ഇന്ന് ദൈവമക്കളിൽ കാണുന്ന ഏറ്റവും വലിയ കറ എന്താണെന്നറിയോ? അൺഫോർഗീവ്നെസ്. നമ്മൾ വിചാരിക്കുന്നത് ഞാൻ കർത്താവുമായിട്ട് നിരപ്പ് പ്രാപിച്ചോളാം, മനുഷ്യരുമായിട്ട് കുഴപ്പമില്ലെന്നാ. എന്നാൽ ദൈവാത്മാവ് ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ, ഈ മെസ്സേജ് പ്രിപ്പയർ ചെയ്തോണ്ടിരുന്നപ്പോൾ കർത്താവ് എന്നോട് പറഞ്ഞത്, തന്റെ മണവാട്ടിയെ ചേർക്കുവാൻ വരുന്ന മണവാളൻ തന്റെ മണവാട്ടിയുടെ വിശേഷ വസ്ത്രത്തിൽ കാണുന്ന ഏറ്റവും വലിയ കറയാണ് അൺഫോർഗീവ്നെസ്. അത് പുറത്തല്ല, ദൈവസഭയുടെ ഉള്ളിൽ, ദൈവ മക്കളുടെ ഉള്ളിൽ അൺഫോർഗീവ്നെസ് ഉണ്ട്. തമ്മിൽ പൊറുക്കാൻ പറ്റാത്തത്, തമ്മിൽ ക്ഷമിക്കാൻ പറ്റുന്നില്ല. ക്ഷമിച്ചു എന്ന് പുറമെ പറയുമ്പോഴും വർഷങ്ങളായിട്ട് കൊണ്ട് നടക്കുന്ന പക, പിണക്കം, അസൂയ, ദ്വന്ദ്പക്ഷം. വ്യവസ്ഥയിലേക്ക് ദൈവസഭ മടങ്ങി വന്നാൽ പല രോഗത്തിനും അവിടെ പറയുന്ന ഇങ്ങനെ, അയോഗ്യമായി നിങ്ങൾ ഇത് കഴിച്ചാൽ നിങ്ങൾ രോഗികളാവും. അപ്പൊ യോഗ്യമായി കഴിച്ചാലോ? ഞാൻ എന്റെ ജീവിതത്തിൽ പ്രാപിച്ചിട്ടുള്ളത് രോഗസൗഖ്യം കർത്തൃമേശ എടുത്തപ്പോൾ. മനസ്സിലായോ? അത് ഞാനും ദൈവവുമായിട്ട് തീർത്തോളാം എന്ന് പറയുന്നവരുണ്ടെങ്കിൽ ഞാൻ പറയാം, ആദ്യം കർത്താവ് പറയാ, പോയി നിരപ്പ് പ്രാപിച്ചിട്ട് നീ യാഗം കഴിക്കാൻ വാ. ഇന്ന് വ്യവസ്ഥയിലല്ല. പലപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന അതാ, കർത്താവ് എന്റെ അവസ്ഥ അപ്പൻ അറിയാമല്ലോ. കർത്താവ് പറയും, മോളെ നീ വ്യവസ്ഥയിലേക്ക് മടങ്ങി വാ, ഞാൻ നിന്റെ അവസ്ഥയിൽ പ്രവർത്തിക്കാം. അവസ്ഥ മാറാൻ ഒരൊറ്റ സെക്കൻഡ് മതി. വ്യവസ്ഥയിലേക്ക് ദൈവസഭ മടങ്ങി വരണം. ഇപ്പൊ കർത്താവ് വന്നാൽ നിങ്ങൾ റെഡിയാ അല്ലേ? പലപ്പോഴും നമ്മൾ കർത്താവിന്റെ വരവിനെ പേടിച്ചും കാണും, കർത്തൃമേശയെ ലഘുവായിട്ടും കാണും. കർത്താവിന്റെ മേശയുടെ മുമ്പിൽ ശുദ്ധീകരണത്തോടെയാണ് തന്റെ മണവാട്ടി വരുന്നതെങ്കിൽ, ഇപ്പോൾ ശുദ്ധീകരണത്തോടെ ഇരിക്കുന്നെങ്കിൽ കർത്താവ് ഇപ്പൊ കാഹളനാദം ഇപ്പോൾ വന്നാൽ നമ്മളെല്ലാവരും എടുക്കും.